ഇന്നും ദോശയാണോ ഡോറ ഇവിടെ? ഏ ഈ വീട്ടിൽ ഈ വീട്ടിലൊന്നും ദോശ മാറ്റി പിടിക്കാൻ പറ്റത്തില്ലേ?
ഇന്നലെ ഒരാൾ എന്റെ അടുത്ത് വാ, ഞാൻ ഉപ്പുമുളകിലെ നീലുവാ.
നോക്കിയേ, ഇന്നും ദോശ.
ഇന്നും നോറ്റാ. ഇന്നലെ ഞാൻ മര്യാദയ്ക്ക് ഞാൻ പറഞ്ഞു പൊടി മേടിച്ചിട്ടുണ്ട്. അപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു ഇല്ല ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്, വൈകിട്ട് അരച്ചു തരാന്ന് പറഞ്ഞു. അരച്ചിട്ട് ആ അരി
അരച്ചു തരാന്നല്ല പറഞ്ഞത്, അരി വെള്ളത്തിൽ ഇട്ടിട്ടുണ്ടെന്നേ പറഞ്ഞുള്ളൂ. അരയ്ക്കാന്നൊരു വാക്ക് ഞാൻ പറഞ്ഞില്ല.
അരക്കാന്ന് പറഞ്ഞ് ഇയാള് പറഞ്ഞു.
അരയ്ക്കണം എന്നാ പറഞ്ഞത്, അരയ്ക്കണം എന്നാ പറഞ്ഞത്.
ആ
അരയ്ക്കാം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ കിച്ചണിലെ ജോലി രാജിവെച്ചേ, പിന്നെ ഞാൻ കയറി വീണ്ടും അരയ്ക്കാൻ നിൽക്കുവോ?
ഇയാൾ അരക്കണ്ടായിരുന്നു, ഞാൻ അരച്ചേനെ അത് ഇവിടെ കൊണ്ട് വെച്ചിരുന്നെങ്കിൽ.
ഏ പറയണമായിരുന്നു കൊണ്ടുവയ്ക്കാന്, ഇല്ലായിരുന്നു.
അതറിയത്തില്ലേ? പറഞ്ഞാൽ അറിയത്തുള്ളോ?
അതെ,
ആ എന്നാ ഇയാള് ദോശ തിന്നാ മതി ഇന്ന്.
നോക്കിയേ, എന്നെങ്കിലും ഒരിക്കൽ ഇച്ചിരി പുട്ട്, ഇച്ചിരി ഡൊഡലി, ഇച്ചിരി ഇടിയപ്പം
എനിക്ക് ആകാശത്തുനിന്ന് പൊടികൾ വരുത്താൻ അറിയത്തില്ല. മേടിച്ച
പോയി മേടിക്കണം. രണ്ട് കാലുണ്ടല്ലേ,
എനിക്ക് വണ്ടി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആരുടെ സഹായം ഇല്ലാതെ.
നടന്നു പോണം.
ആ അയ്യടി
ഏ നോക്കിയേ, ഇന്നും ഉള്ളിക്കറി, ഇന്നും ദോശ.
എനിക്ക് പ
എന്ത് ചെയ്യാനാ?
ഉം.
ഏ?